നമ്മൾ ഇന്ന് അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയുടെ കളക്ഷനാണ് കാണാൻ പോണത്. ദാ ഇത് കണ്ടോ, ഒമ്പത് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. അതിനകത്തൊരു ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയാമോ? ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടിപൊളി സാരി കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് വരിക. അതിനകത്ത് ഒരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. രണ്ട് സൈഡിൽ നല്ല ബോർഡർ ആയിട്ട് ഒരു ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ഒരു ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഈ സൈഡിൽ നല്ല വലിയ ബോർഡറും ഈ സൈഡിൽ ചെറുതായിട്ടൊരു ബോർഡറുമാണ് കൊടുത്തേക്കുന്നത്. ത്രൂ ഔട്ട് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. മുന്താണി സെപ്പറേറ്റ് ഒന്നും വരുന്നില്ല. ഫുള്ള് ഇങ്ങനെ സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാൻ. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ല, നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് പെയർ ചെയ്താൽ മതി. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. കളറുകളെല്ലാം അടിപൊളിയാട്ടോ. ഇതാണെങ്കിൽ ഡാർക്ക് ആണ്, റാണി പിങ്ക് ഷെയ്ഡ് വരും. പത്ത് കളർ ഷെയ്ഡ്, ഒമ്പത് കളർ ഷെയ്ഡ് ഉണ്ട് ഇതിന്റെ. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ്, ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വരുന്നത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. കളറുകളെല്ലാം അടിപൊളിയല്ലേ? നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. കളറെല്ലാം അടിപൊളിയാട്ടോ. അടുത്തതാണെങ്കിൽ നല്ല ഭംഗിയാണ്, ലാവൻഡർ ഷെയ്ഡാണ് വരിക. നല്ല രസമുള്ള ലാവൻഡർ കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ആണെങ്കിൽ ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. പിന്നെ ആ ഇത്രയും കളർ ഷെയ്ഡുകളാണ് വരുന്നത്. ആ ഇങ്ങനെ ഒമ്പത് കളർ ഷെയ്ഡിലാണ് ഈ സാരി വരുന്നത്. വെറും ത്രിബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ത്രിബിൾ നയൻ അല്ല, ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.